ഇങ്ങോട്ട് വരുമ്പോൾ എന്താ പറയാ, ഭയങ്കര സന്തോഷം നൽകിയ മനസ്സ് നിറച്ചിട്ടുള്ള ഒരു സ്വീകരണം തന്നെയായിരുന്നു. അതിന്റെ അടയാളം ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ ദേഹത്തുണ്ട്. തലയിലൊക്കെ നിറച്ചും പൂക്കളും ഇതളുകളൊക്കെ ആയിട്ട് ചേച്ചിമാരൊക്കെ ഭയങ്കര ആഘോഷിച്ചിട്ടാണ് എല്ലാവരും ഞങ്ങൾക്ക് പൂക്കളൊക്കെ ഇട്ട് സ്വീകരിച്ചത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങള് നമ്മുടെ ഹോം ടൂർ പോയപ്പോൾ പൂക്കളൊക്കെ ഇട്ട് ഞങ്ങൾ സ്വീകരിച്ചത്. അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. സോ ഇവിടെ നല്ല ക്രൗഡ് കാണാനുണ്ട്. ആ ക്രൗഡിന്റെ കൈയ്യടി കേൾക്കാനില്ലല്ലോ. നല്ലൊരു കൈയ്യടി ആദ്യം തന്നെ തന്നെ. Thank you so much. ഇവിടെ ഭയങ്കര സന്തോഷത്തിലായിട്ട് അമ്മമാരൊക്കെ ഇരിക്കുന്നത് അല്ലേ? അല്ലേ? ഭയങ്കര ആവേശമാണ്. ഇനി ചെറുപ്പക്കാരെക്കാളും കൂടുതൽ എനർജറ്റിക് ആയിട്ടും ഭയങ്കര എന്താ പറയാ ജീജിലായിട്ട് നിൽക്കുന്ന നമ്മുടെ കുറെ അമ്മമാരാണ്. അവർക്ക് നല്ലൊരു ഗൈഡ് നമുക്ക് ആദ്യം തന്നെ കൊടുക്കാം. Thank you so much. അപ്പം ഇന്ന് നമ്മള് star singer season 9 home ടൂറിന്റെ ഭാഗമായിട്ട് നമ്മൾ കേരളത്തിലുള്ള എല്ലാ സ്ഥലത്തും, അതായത് കണ്ടസ്റ്റൻസിന്റെ വീട്ടിലൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഗുരുവായൂർ വന്നു, ശ്രീരാഗിന്റെ വീട്ടിൽ പോയി, അവിടുന്ന് നേരിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരികയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹോം ടൂറിൽ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവിടുത്തെ ഇങ്ങനെ ജനങ്ങളെ കാണുമ്പോഴും അവരുടെ സ്നേഹവും സന്തോഷമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എന്താ പറയുക, കോൺഫിഡൻസ് കൂടുക വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം അത്രമാത്രം ആൾക്കാർ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, സ്വീകരിച്ചു എന്നറിയുമ്പം അത് വലിയ സന്തോഷം തന്നെയാണ്. അപ്പം ഇന്ന് നമ്മൾ star singer season 9 home ടൂറിന്റെ ഭാഗമായിട്ട് എരമംഗലത്ത് വന്നിരിക്കുകയാണ്. Babu memorial sports arts and sports ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു പരിപാടിക്ക് ഞങ്ങൾ വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. എല്ലാവരും റെഡിയല്ലേ? ആ ബാക്കിന്ന് നല്ല കൈയ്യടി വേണം. ബാക്കിന്ന് ആരും അനങ്ങണില്ല, അവിടുന്ന് ആ സൈഡിന്ന് എന്നത്തെയും പോലെ നല്ല കിടിലം പിള്ളേര് സെറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പാട്ടൊക്കെ പാടുമ്പോ ഡാൻസ് ഒക്കെ കളിച്ച് ഭയങ്കര ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി പൊളിക്കണം കേട്ടോ പരിപാടി. റെഡിയല്ലേ? എന്താ ശബ്ദമല്ലേ? അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ കണ്ടസ്റ്റൻസിനെ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. എല്ലാവരെയും എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാമെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഒന്ന് പരിചയപ്പെടാം, നമുക്ക് നേരിട്ട് കാണാം അല്ലേ? നിങ്ങൾക്കിപ്പം ടി വിയിലല്ലേ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്, അപ്പൊ നേരിട്ടൊന്ന് പരിചയപ്പെടണ്ടേ? അപ്പൊ ഞാൻ വിളിച്ചോട്ടെ? ഓക്കെ, സോ എല്ലാ കണ്ടസ്റ്റൻസും please come to the stage. Okay, thank you, thank you. ഇനി നമ്മുടെ പിള്ളേർക്ക് മൈക്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഞങ്ങളുടെ ഡയറക്ടർ സാറിനെ, സെർഗോ സാറിനെ വേദിയിലോട്ട് ക്ഷണിക്കുകയാണ്. Sir, please come to the stage and Diva Krishna also join.
Thank you. അപ്പം എല്ലാവരും മനസ്സിലേറ്റിയ, ഭയങ്കര സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന, നടന്നുകൊണ്ടിരിക്കുന്ന, എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ട സ്റ്റാർ സിംഗർ സീസൺ 9-ന്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ഞങ്ങളുടെ സെർഗോ സാറാണ്, സെർഗോ വിജയരാജ് സാർ. അപ്പം സാർ.
നമസ്കാരം. എരമംഗലം ബാബു സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്. എനിക്ക് സത്യത്തിൽ അല്പം അസൂയയോടെ ഞാൻ നോക്കുന്ന ഈ ബാബു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണ്. കാരണം ഞാനിവിടെ വന്നപ്പോൾ ഞാൻ അന്വേഷിച്ചത് എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഏതാണ്ട് ഒരു 10-55 വർഷം മുമ്പ് വളരെ അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ട നമ്മുടെയൊക്കെ നിങ്ങളുടെയൊക്കെ ചുറ്റുമുണ്ടായിരുന്നൊരു സുഹൃത്ത്, ആ സുഹൃത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ സംഘടിപ്പിച്ച ഒരു ക്ലബ്ബ് വളരെ സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞൊരു 42 വർഷമായി ഈ ക്ലബ്ബ് ഈ നാടിൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ഇവിടെ സജീവ സാന്നിധ്യമായി നിലനിൽക്കുന്നു. എനിക്ക് സത്യത്തിൽ എനിക്കൊരു ഭയങ്കര അത്ഭുതത്തോടെയാണ് ഞാൻ ഈ ക്ലബിനെ കാണുന്നത്. കാരണം ഏതാണ്ടൊരു കഷ്ടിച്ചൊരു ഒരാഴ്ച മുമ്പാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാമിനെ പറ്റിയിട്ട് ഒരു കൺഫർമേഷൻ ഈ ക്ലബിന് കൊടുത്തത്. കേരളത്തിൽ ഇപ്പോൾ ഏതാണ്ട് ഞങ്ങൾ 6-ാമത്തോ 7-ാമത്തോ സ്പേസിലാണ്, പല ഡിസ്ട്രിക്റ്റുകൾ താണ്ടി ഒരു 7-ാമത്തെ സ്പേസിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പം ഇത്രയും ഷോർട്ട് നോട്ടീസിൽ എനിക്ക് തോന്നുന്നില്ല ഇത്രയും മനോഹരമായി വേറൊരു സ്പേസും ഞങ്ങളെ സ്വാഗതം ചെയ്തു. അപ്പം thank you so much. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് അസൂയ തോന്നുന്നത് ഈ ചെറുപ്പക്കാരനോടാണ്, ബാബു എന്ന് പറയുന്ന ആ ഒരു മഹത് ആത്മാവിനോടാണ് എനിക്ക് അസൂയ തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എത്ര എന്താ പറയുക, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ ഇപ്പോഴും ഏറ്റു വാങ്ങിക്കൊണ്ട് ഇതിനെ നമ്മുടെ മുന്നിൽ സജീവമായി നിലനിർത്തുന്ന ഓർക്കുമ്പോൾ. പിന്നെ സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഷോ, ഞാനതിന് സ്റ്റാർ സിംഗറിനെ പറ്റി ഞാൻ ഒരുപാട് പറയേണ്ട കാര്യമില്ല. കാരണം കഴിഞ്ഞൊരു 9 സീസണുകളിലായി കേരളം നെഞ്ചേറ്റിയ, അല്ലെങ്കിൽ ഏതാണ്ട് സൗത്ത് ഇന്ത്യ മുഴുവൻ നെഞ്ചേറ്റിയ ഒരു ഷോ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും എക്കാലത്തെയും വലിയ ബ്രാൻഡ് ഓൺ ചെയ്യുന്ന ഒരു ഷോ. ആ ഷോയുടെ 9ാം സീസൺ എന്ന് പറയുന്നതിന് മുമ്പിൽ ഞങ്ങൾ കുറേയധികം വെല്ലുവിളികളുണ്ടായിരുന്നു. കാരണം ഇതിനു മുമ്പ് വന്നിരുന്ന 1-2 സീസൺ, അതിന് സീസണിൻ്റെ മാത്രം കുഴപ്പമല്ല, ഒരുപക്ഷെ ടെലിവിഷൻ്റെ ഒരു പ്രസക്തി നഷ്ടപ്പെട്ടോ എന്ന് കോവിഡിന് ശേഷം നമ്മൾ പലരും ചിന്തിച്ചു തുടങ്ങിയൊരു സമയത്ത് OTTയുടെ ഒരു കടന്നുകയറ്റം ടെലിവിഷൻ്റെ ഒരു പ്രസക്തി കുറച്ചോ എന്ന് നമ്മൾ പലപ്പോഴും ആശങ്കപ്പെട്ടിരുന്നൊരു സമയത്ത്, മ്യൂസിക് റിയാലിറ്റി ഷോ നമ്മളെ മടുപ്പിച്ചോ എന്ന് നമ്മൾ തന്നെ സ്വയം ചോദിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു കാലത്ത് ഒരു പുതിയ ഷോയുമായി വരിക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത്തരം ഒരു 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 എന്താ പറയുക, സംരംഭത്തിലേക്ക് മുന്നിട്ടിറങ്ങുമ്പോൾ കുറേ അധികം വെല്ലുവിളികൾ ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. ആദ്യം വേണ്ടത് നല്ലൊരു എന്താ പറയുക, ഏഷ്യാനെറ്റ് എന്ന് പറയുന്നതിന് ഒരു വലിയ പ്ലാറ്റ്ഫോം, സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോം, അതൊന്നും എന്താ പറയുക, വേറൊരു ചാനലിനും അവകാശപ്പെടാൻ പറ്റാത്തതാണ്. പക്ഷേ എൻ്റെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു ആശങ്ക എന്ന് പറയുന്നത് മികച്ച കുട്ടികളെ കിട്ടുമോ എന്നുള്ളതായിരുന്നു. കിട്ടി. അതിനുള്ള ഉത്തരമാണ് എൻ്റെ ബാക്കിലൂടെ നിൽക്കുന്ന ഈ പിള്ളേർ. ഞാനിതിനു മുമ്പും ഷോസ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ചെയ്തത് മറ്റൊരു ചാനലിലായിരുന്നു. സീ കേരളത്തിൽ സാരിഗമപ എന്ന് പറഞ്ഞ ഷോ ആയിരുന്നു ഞാൻ ചെയ്തത്. സാരിഗമപ സീസൺ 1 കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത്രയും ബഞ്ച് ഓഫ് ടാലൻസ്.